പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗായത്രിയുടെ തിരോധാനം അറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യണം എന്ന ചോദ്യം മാത്രമാണ് ബാക്കിയാകുന്നത്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് പോകുന്നില്ല. പക്ഷേ ഗായത്രിയെ താൻ കണ്ടെത്തുകയാണ് എങ്കിൽ തനിക്ക് പുതിയൊരു വഴിത്തിരിവ് ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയാണ് ഇപ്പോൾ ബാല. ഇതേ തുടർന്ന് ദേവബാല തൻ്റെ അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി തൻ്റെ അച്ഛനോട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് തയ്യാറാവുകയാണ് ദേവബാല. ഗായത്രിയെ കണ്ടെത്തിയാൽ എനിക്ക് അഭിഷേകിൻ്റെ മനസ്സിൽ ഇടം പിടിക്കാൻ സാധിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നാണ് ആഗ്രഹം. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് അതിന് ഞാൻ സഹായിക്കാം എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ദേവരാജൻ, പക്ഷേ എനിക്ക് ഗായത്രി ജീവിച്ചിരിപ്പുണ്ട് എന്ന് തോന്നുന്നില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്ന ദേവരാജൻ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ്. ഇതിനിടയിലാണ് ഇഷയെ ചതിച്ചുകൊണ്ടുള്ള രാഹുലിന്റെ അന്വേഷണം മുന്നിലേക്ക് പോകുന്നത്. മാത്രവുമല്ല, ഇതോടെ ഇനി എന്ത് ചെയ്യണം എന്ന ചോദ്യം ബാക്കിയാകുകയാണ് ഇഷയുടെ മുന്നിൽ. രാഹുലിന്റെ നീക്കങ്ങൾ ശക്തമാണ്. മാത്രവുമല്ല, നീന ഇപ്പോൾ കൂടെ ഉണ്ട് എന്നുള്ള കാര്യവും മനസ്സിലാക്കിയതിനെ തുടർന്ന് കാര്യങ്ങൾ പുതിയ വഴിത്തിരിവിലേക്ക് എത്തുകയാണ്. ഇതേ തുടർന്ന് അഭിഷേകിനോട് കാര്യങ്ങൾ സംസാരിക്കുന്നതിനായുള്ള തീരുമാനം എടുക്കുകയാണ് ഇപ്പോൾ അവൾ. പക്ഷേ ഇതിനിടയിൽ അഭിഷേകിനെ വെച്ച് വേണം ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ടാണ് നീക്കങ്ങൾ മുന്നിലേക്ക് ഇപ്പോൾ രാഹുൽ കൊണ്ടുപോകുന്നത്. കള്ളത്തരം താനാണ് നടത്തുന്നത് എങ്കിലും പിടി വീഴേണ്ടത് അവൻ്റെ മേത്താണ് എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ തിരിച്ചടിയേറ്റതിനെ തുടർന്ന് ഒടുവിൽ കുടുങ്ങുകയാണ് അഭിഷേക്. പക്ഷേ ഇതിന് പിന്നിൽ അഭിഷേകല്ല കളിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന ഇഷയും അതുപോലെ തന്നെ അഭിഷേകിനെ സഹായിക്കണമെന്ന തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്നു. ഇതേ തുടർന്ന് രാഹുലിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുകയാണ് ഇഷ. നീയാണ് ചതിക്കുന്നത് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം എന്നുള്ള കാര്യം പറയുകയും ചെയ്തതിനെ തുടർന്ന് സത്യം നീ മനസ്സിലാക്കി എന്നുള്ള കാര്യം അറിഞ്ഞതിൽ എനിക്കിപ്പോൾ സന്തോഷമുണ്ട്. പക്ഷേ എൻ്റെ നീക്കങ്ങൾ ഇവിടെ അവസാനിക്കുകയില്ല. എനിക്ക് കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്. അതിന് തടസ്സമായി നീ മുന്നിൽ നിൽക്കുകയാണ് എങ്കിൽ നിന്നെ ഇല്ലാതാക്കാനും ഞാൻ മടിക്കുകയില്ല എന്നുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് ഇഷ അത് എനിക്ക് അറിയാം എന്നും അതുകൊണ്ട് തന്നെ നിന്നെ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഉടൻ തന്നെ ഞാൻ ആരംഭിക്കുക തന്നെ ചെയ്യും എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ രാഹുലും ഒരു നിമിഷത്തേക്ക് പകച്ചു പോകുന്നു. പക്ഷേ രാഹുലിൻ്റെ ചതിയിൽ വീഴുന്ന റാംമോഹൻ ഇതേ തുടർന്ന് ഇഷയെ പോലും സംശയിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. രാഹുൽ പറയുന്നത് മാത്രമാണ് ശരി എന്നുള്ള നിലപാട് അയാൾ എടുക്കുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് വേദനയോടെ ഇഷ മനസ്സിലാക്കുകയാണ്. ഇതേസമയം നീനയാകട്ടെ സ്വത്തുക്കൾ മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്ലാൻ അടുത്തത് കൊണ്ടുപോകണം എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് അതിനുള്ള തയ്യാറെടുപ്പുകൾ ശരിയായി കഴിഞ്ഞു എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ do like, share and subscribe.